ഇന്നത്തെ വീഡിയോ വേറെ ആരെക്കുറിച്ചല്ല, നമ്മുടെ രേണു സുധിയെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം, ഇന്നലെയല്ലേ, കിച്ചു ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോകുന്നതായിട്ട്, കോട്ടയത്തെ വീട്ടിൽ പോകുന്ന ഒരു വ്ളോഗ്. ഋതുക്കുട്ടനെ കാണാൻ പോയതാണ്. അവിടെ കണ്ട കാഴ്ചകൾ വളരെ വ്യത്യസ്തമാണ്. സുധിച്ചേട്ടനോടുള്ള രേണുവിൻ്റെ അടങ്ങാത്ത സ്നേഹമാണ് അവിടെ കണ്ടത്.
സൂചേട്ടൻ്റെ അവാർഡ് എടുത്ത് ഞാൻ ചവിട്ടുകൊറ്റ ഇട്ടിട്ട് എൻ്റെ അവാർഡ് ഞാൻ ഫ്രണ്ടിൽ വെച്ചതല്ല. ദയവ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാൻ. എനിക്കിനി ആരെയും ബോധിപ്പിക്കാനും പറ്റുന്നില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്, സൂചേട്ടനെ ആരാധിക്കുന്ന പ്രേക്ഷകരുണ്ട്.
അവരുടെ
അവരോട് കൂടി മാത്രമാണ് പറഞ്ഞത്. വ്ളോഗേഴ്സിന് ഒരു സാധനം കിട്ടാൻ നോക്കിയിരിക്കുകയാണ് രേണു സുധി എങ്ങനെയാണ് തകർക്കേണ്ടതെന്ന്.
കണ്ടന്റ്
സോ അവർ എല്ലാ വ്ളോഗേഴ്സും അല്ല കേട്ടോ, ഒരിക്കലും എല്ലാ വ്ളോഗേഴ്സിനും അല്ല.
കുറേ പേര് സപ്പോർട്ടുണ്ട് കേട്ടോ, കുറേ പേര് സപ്പോർട്ടുണ്ട്.
എൻ്റെ ഉണ്ടല്ലോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് അവസ്ഥ.
ആ, കുറേ പേര് സപ്പോർട്ടുണ്ട്.
രേണു ഇനി എന്തൊക്കെ ന്യായീകരിച്ചിട്ടും കാര്യമില്ല. സുധിച്ചേട്ടൻ്റെ ഫാൻസിന് ഇപ്പം ഏറെക്കുറെ കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഒരാളുടെ അവാർഡ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അത്രയും ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം. അതിങ്ങനെ ചാക്കിൽ കെട്ടി കട്ടിലിനടിയിലാണോ സൂക്ഷിക്കുന്നത്? അലമാരയുണ്ടല്ലോ, അലമാരയിൽ സൂക്ഷിക്കാമല്ലോ. അതെന്തേ ചെയ്തില്ല? ഇതാണോ 24 മണിക്കൂറും എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് വാനോളം പുകഴ്ത്തിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുധിച്ചേട്ടൻ്റെ ഓർമ്മകൾ പുതുക്കാൻ സുധിച്ചേട്ടൻ അവസാനം ഉപയോഗിച്ച ഡ്രസ്സ്, ഷൂ എല്ലാം ഭദ്രമായിട്ട് അലമാരയിൽ സൂക്ഷിച്ചു വെച്ച്. പക്ഷെ സുധിച്ചേട്ടൻ്റെ ഫോട്ടോയോ അലമാരയുടെ മണ്ടയ്ക്ക് പൊടി പിടിച്ച് കിടക്കുന്നു. ട്രോഫിയോ മെയിൻ അവാർഡ് അത് കട്ടിലിനടിയിൽ, അത് ഋതപ്പൻ എടുക്കത്തേയില്ല.
ഒരു വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്. പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനിയും മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ് രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു 5-8 അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചാന്റെ അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാന്റെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, 5 വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ വെച്ചുള്ളൂ.
രേണു ചേച്ചിക്കിപ്പം സൈഡിലൊരാളില്ലെങ്കിൽ സംസാരിക്കാൻ പറ്റില്ല, സംസാരിക്കാനൊരു കോൺഫിഡൻറ്റ് കിട്ടില്ല. അതിനൊരു ഉദാഹരണമല്ലേ എപ്പോഴും എവിടെയും സംസാരിക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ അടുത്ത് പ്രതീഷിനെ ഇങ്ങനെ പ്രതിഷ്ഠിച്ചു വെച്ചേക്കുന്നത്.
ഓ, അനിയനാണല്ലോ അല്ലേ? അപ്പം നമ്മളൊന്നും പറയാൻ പാടില്ലല്ലോ.